പുരാണകാലം മുതലേ സമൂഹത്തെ കാർന്നു തിന്ന വിപത്തായിരുന്നു ചൂതാട്ടവും. ആധുനിക ലോകത്ത് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഇതിന് പ്രചാരം ഏറി വരുന്നു. ഈ വിപത്തിന്റെ കറുത്ത കൈകളിൽപ്പെട്ട് ജീവൻ പോലും ഹോമിച്ചവർ ഏറെ. ഇന്നിന്റെ തലമുറയ്ക്ക് ഒരു താക്കീതായി ഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്ത് അവതരിപ്പിക്കുന്നു നാടകം ചീട്ട്.
എടി കൈത, ഇജ്ജ് എത്രയല്ല പഠിക്കുന്നേ? ഞാൻ മൂന്നില്. ഇങ്ങോട്ട് കൊണ്ടാ. ഇതിപ്പോ എന്താ വായിച്ചാ?
എന്താ കാട്ടണേ? ഇതിനെ കാട്ടും ഭേദം നമ്മുടെ വാപ്പയാ.
ഏത് നമ്മളെ വാപ്പ ഹൈദ്രോസോ? മൂപ്പർക്കെന്നെ വായിക്കാൻ തന്നെ അറിയില്ല. എന്നിട്ട് മുഴുവൻ സിലബസായിട്ട് തലയിലിടും. അതാണ് നമ്മളെ വാപ്പ.
പക്ഷേ വാപ്പ പറഞ്ഞത് പ്രധാനമന്ത്രിക്ക് കഥ വായിച്ചെടുക്കുന്ന ആളാന്നാണല്ലോ.
ആ, ആകെ മൂപ്പർക്കുള്ള 10-ാം ക്ലാസ്സാ. അത് 8 നില പൊട്ടി. പിന്നെ മൂപ്പര് ചീട്ട് കളിക്കാൻ പോയി. എന്റെ വീട്ടിലെ പൈസ മുഴുവൻ തൊലിച്ചില്ലാതാക്കി. അതാണ് നമ്മളെ വാപ്പ.
ഇതിന്റെ വാപ്പാനെ പറയണ്ടട്ടോ.
എന്റെ ഐഷ ഇവിടെ വന്നിരി. പണ്ട്, വളരെ പണ്ട് നമ്മളെ വീട് ഇനി ഇവിടുത്തെ ഏറ്റവും വലിയ വീട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ വീടിന്റെ മുറ്റത്ത് രണ്ടൊട്ടകം ഉണ്ടേനി.
രണ്ടൊട്ടകോ?
ആന്ന്, തെങ്ങ് പോലെ ചെന്ന രണ്ടെണ്ണം.
അത് പുളു. കാര്യം
അല്ലാതെ വാപ്പാനോട് ചോദിക്കണ്ട. അനക്കനെ വിശ്വാസമുണ്ടെങ്കിൽ കേട്ടാ മതി.
ഹലോ, വാപ്പ എന്നെ തോന്നേ.
പഠിച്ചാ?
ആ വാപ്പ, വാപ്പ ഇന്നലത്തെ പോലെ കടല കൊണ്ടുവന്നോ?
കടലൊന്നുമില്ല. ഇജ്ജിപ്പ പഠിച്ചണേ?
വാപ്പ, ഇതിപ്പോ എന്താ ഇത് വായിച്ചാ?
ഇതോ? ഇതെന്ന് വെച്ചാല് ഇങ്ങോട്ട് വെക്കോ? ഇത്ര പോന്ന കുട്ടികൾക്കാണ് ഇമ്മാതിരി സിലബസൊക്കെ. ഓനൊക്കെ നമ്മളെ കമ്മിലിട്ടാണല്ലോ മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിട്ട്. മുജീബേ, ഇജ്ജിപ്പ പഠിക്കണേ?
അതോ വാപ്പ ക ബ ത ബ.
ആ, ഓനിക്കിപ്പോ പഠിച്ചണ പോലെ എന്താന്നില്ല. അല്ല, അത് കണക്കിലെത്ര മാർക്ക്?
13ഉണ്ട് വാപ്പ.
എത്രയില്?
50-ൽ 13ഉണ്ട് വാപ്പ.
50-ല് 13. എന്തിനാണ് മോനെ നല്ല പഠിക്കാൻ വിടുന്നേ? എന്നെയാണ് ഗോട്ടി കളിക്കുന്ന സ്ഥലത്ത് കണ്ടാണ്ടല്ലോ പോലാലെ.
ഇല്ല വാപ്പ.
ഇനി പഠിച്ചോ?
ആ വാപ്പ.
എന്നാ പോയെന്ന് പഠിച്ചോ. ഇവിടെ രണ്ടെണ്ണല്ല, ഒന്ന് കൂടി ഉണ്ട്. എടി സൈനോ, എടി സൈനബ, അന്റെ തീരെ പിയാപ്പിളാണെങ്കിലും
മൂക്കിന് താഴെ മീശ വെച്ചിട്ട് പേര് രാവിലെ മനുഷ്യ.
ആന്താടി ഇവിടുത്തെ ആണുങ്ങൾക്കൊരു കൊഴപ്പം.
നിങ്ങൾക്കെന്താ കുഴപ്പമില്ലാത്തെ? ഞാൻ പറഞ്ഞതാ, ഞങ്ങളെ കല്യാണം കഴിഞ്ഞ സമയത്തെ താജ്മഹൽ കാണാൻ പോയി. ഡൽഹിയിലെ വലിയ ട്രെയിനില് ഞങ്ങളിങ്ങനെ മിണ്ടി പറഞ്ഞ് ഇരിക്കേനി. അതിന്റെ ഇടയ്ക്ക് ഒരു മനുഷ്യൻ വന്നിട്ട് കൈ കയറി പിടിച്ച്.
ഡി,
നിങ്ങളല്ലേ പുയ്യാപ്ല? അയാളോട് ചോദിക്കാം ഷീട്ട് കളിക്കാൻ അറിയോന്ന്. ഇതാണ് ഈ കാൽമാടിന്റെ കുഴപ്പം. മുഴുവൻ ഷീട്ട് കളിച്ച് മുടിച്ച് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാ ഞങ്ങൾ ഈ നരകത്തിലെത്തിയേ.
അതൊക്കെ പഴയ കഥല്ലേ സൈനോ, എങ്ങോട്ട് ഓടുന്നേ?
അത് പഞ്ചായത്തിലൊരു മീറ്റിങ്ങിന് വേണ്ടേനു.
അതൊക്കെ പിടിക്കട്ടെ, ഇവിടെ വന്നീരി, ഇങ്ങോട്ട് വായോ.
എനിക്കിപ്പോ നിങ്ങളെ പൊന്നാര കേട്ടിക്കാനും നേരല്ല മനുഷ്യ.
ഇവിടെ വന്നീ പാത്തോ,
എന്താണ്?
ഇങ്ങോട്ട് വായോ. അനക്കിപ്പോ പഴയ മുഞ്ചന്നെ.
അതെനിക്കറിയാം.
ഇനി എന്നാ കുട്ടിക്കൂരേട്ട?
അല്ല, അതെന്റെ ശരിക്കുള്ളതാണ്.
ഓ, അങ്ങനാണില്ലേ. നമ്മളെ പിഷ്ക നമ്പൂതിരില്ലേ, നമ്മളെ കല്യാണം കഴിഞ്ഞ സമയത്ത് അന്റെ വാപ്പ നമ്മളെ കയ്യില് 5 സെന്റ് സ്ഥലം എഴുതിയില്ലല്ലോ. അത് ഞാൻ പോയി.
ഹാ, റബ്ബേ, ഈ കാലമാടൻ അതും കൊണ്ട് തൊലച്ചോ. ആകെ ഉള്ളൊരു സ്വത്താ. നിങ്ങൾക്കറിയോ, എന്റെ വാപ്പ കിടന്നിറങ്ങുന്ന മണ്ണാ അത്.
അന്റെ വാപ്പയോ? നിങ്ങൾക്കറിയോ, ഇവളെ വാപ്പ മയ്യത്തായിട്ട് ഒരു കൊല്ലായി, എന്നിട്ട് കിടന്ന് ഉറങ്ങല്ലേ.
ആ, ഇനി എന്റെ വാപ്പന്റെ നെഞ്ചത്തെ കേറ്. അല്ല, അത് പറയാൻ ഇങ്ങളെ വാപ്പക്ക് എന്താല്ലേ?
എന്റെ വാപ്പയോ?
നിങ്ങളെ വാപ്പാന്റെ ഞാൻ പറഞ്ഞുതരാം. ഒരു കുപ്പായം, ഒരു തുണി, ഒരു കീറിയ നിക്കറ്, അതല്ലേ നിങ്ങളെ വാപ്പാക്കുള്ളൂ. നിങ്ങൾക്കറിയോ ഇവരെ വാപ്പ എങ്ങനെ മയ്യത്തായെന്ന്? ഞാൻ പറഞ്ഞുതരാം.
അത് വേണ്ട, അത്തിച്ചി പറയണ്ട, അത് ഞാൻ പറഞ്ഞ ഫ്ലാഷ് ബാക്ക്. ഞങ്ങള് രണ്ട് കൂട്ടാൻ വിഷം ഞങ്ങൾ കാര്യം. ഇപ്പൊ വാപ്പൊരു ചാക്കെടുത്ത് അപ്പുറത്തോട്ടുള്ള പോലീസുമാണ് പറഞ്ഞു തരും. വേറെ ഒന്നും എടുക്കൂല കേട്ടോ. ഒരു ചാക്ക് വായിക്കോലയും ഒരു ചാക്ക് കുമ്പളങ്ങ. പിറ്റേന്ന് രാവിലെ ആ പോലീസ് തച്ചങ്ങ്.
ഒരു ദാശനയും കാണിച്ചില്ല.
ഉളുപ്പുണ്ടോ മനുഷ്യ ഇങ്ങക്ക്? നിങ്ങളെ വാപ്പ കെട്ടുകഥ ഇമ്പടെ വിളമ്പാന്? നിങ്ങളെ പഴങ്കഥ കേട്ട് കിടന്ന് എനിക്ക് സമയമില്ല. എനിക്ക് വേറെ പണിയുണ്ട്.
സൈന കാണാനും
ഇക്കാക്കോ, നിങ്ങളെ പുന്നാര പെങ്ങള് വന്നിക്കണ്.
ആവണ്ടാ, ഇനി എന്ത് കുത്തിച്ചുണ്ടാക്കാനാണ് കുരിപ്പിട വന്നേ?
ആ, ഞമ്മളെ കേട്ട് ഞമ്മളെ കേട്ട് ഇതേപോലെ എന്നെ വരാനല്ലേ, ഞാൻ വന്നോളാം.
അപ്പൊ അതല്ല, എന്നെ ഇങ്ങോട്ടൊന്ന് കെട്ടിയെടുത്തേ.
ഓ ഒന്നുമില്ല, നിങ്ങൾക്കറിയില്ലേ എന്റെ അമ്മായിയമ്മ മോരിയുടെ സ്വഭാവമുള്ള തള്ളേ.
അതന്റെ അങ്ങനെ തന്നെയല്ലേ?
അതല്ല, നിങ്ങള് കേക്ക്, ഞാനിന്നൊരു കറി ഉണ്ടാക്കി, അതിൽ ഉപ്പില്ലാന്നും പറഞ്ഞ് എന്റെ മുഖത്ത് ഒറ്റയടി.
അത് നമുക്ക് ഇഷ്ടപ്പെട്ടെ.
ഞാനുണ്ടോ വെറുതെ വിടുന്നത്? അടുത്തുള്ള കോലെടുത്ത് ഒറ്റ തല്ല്. ട്യൂബ് ലൈറ്റ് പൊട്ടണ മാതിരിയല്ലേ തള്ളയുടെ തല പൊട്ടിയേ. എന്ത് രസാ അത് കാണാന്.
അപ്പൊ അത് കൊണ്ടാണില്ലേ ഇങ്ങോട്ട് വന്നേ? അതല്ല, എത്ര ദിവസം ഇവിടെ?
അതൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞാല് ഒരു വർഷം ഞാൻ ഇവിടെ നിന്നോളാം. അല്ല, ഏടെ സൈനത്താത്തിയും കുട്ടികളും?
എടി സൈനോ, ആരാ വന്നേക്കണെന്ന് നോക്കിയേ.
ആരാ അത്? അമ്മായിയോ? ആ മോളെ, എത്ര കാലായി കണ്ടിട്ട്. അല്ലമ്മായി, നിങ്ങൾ അണ്ടിപ്പരിപ്പ് കൊണ്ടുവന്നോ? അണ്ടിപ്പരിപ്പൊന്നുമില്ല, കുറച്ച് അച്ചപ്പുണ്ട്, അതെടുത്ത് തിന്നോ. അല്ല മുജീബേ, ചെന്നൊന്നും മിണ്ടാതെക്കണേ.
അല്ലമ്മായി, നിങ്ങളുടെ ഭ്രാന്ത് മാറിയോ?
ഭ്രാന്തിന്റെ വാപ്പക്ക് കയറിപ്പോയിക്ക് ഇവിടുന്ന്,
അതെന്നാ ശരിയാണ്. ഈ ഓളോട് വാപ്പാന്ന് പറഞ്ഞാല് ഞാനോട് വാപ്പ.
കയറിപ്പോയിക്ക് മനുഷ്യ ഇവിടുന്ന്. ആരാ അത് വന്നിക്കണേ? അല്ലന്റമ്മ. മണ്ടന മണ്ടന, ഇങ്ങോട്ട് കേറി പോരി. എന്റെ പണ്ടത്തെ അസുഖമൊക്കെ മാറി, ഞാൻ ഇപ്പൊ നല്ല കുട്ടിയാ. മുഴുവനായിട്ടും മാറിക്കണല്ലോ അല്ലേ? മുഴുവനും മാറി. അതെന്താന്നറിയോ, ഇവളെ പണ്ട് അണ്ടിക്കമ്പനിയിലായിരുന്നു. അവിടുത്തെ അണ്ടിപ്പരിപ്പില് കുരിപ്പില്ലാന്ന് പറഞ്ഞ് കമ്പനിക്ക് തീയിട്ടു. പിന്നെ ചെറിയൊരു പ്രശ്നം കൂടെ, ചെറുതായിട്ടൊന്ന് പരദോഷം പറയും, അത്രേ ഉള്ളൂ. അതിപ്പോ നിങ്ങളും പറയല്ലോ എന്റെ നാത്തൂനെ.
എടി സൈനോ, ചായ നടത്തേ കൂടി ഓളെ കൊണ്ടാണ് അച്ചപ്പം കൂടി എടുത്തോ.
ഇന്ന ചായ അച്ചപ്പൊന്നുമില്ല, അതൊക്കെ പിള്ളേര് തിന്നു. ഹൈദ്രോസേ, ഡാ ഹൈദ്രോസേ.
ആരത് കോയോ?
യാ, കോയിക്ക.
സൈനബ.
ഇതെന്നെ പേരല്ല അടുക്കൂല. എവിടുത്താണ് നായ? അത് പോടെ അവിടുന്ന്. സൈനോ, സൈനോ, എടി മോനെ, ഇജ്ജ് ഏത് ലോകത്താ?
എന്റെ സൈനബ, എനിക്ക് നിന്നെ പെരുത്ത് ഇഷ്ടാ. ഛെ, ഇത് ശരിയാവുന്നില്ലല്ലോ. എന്റെ കൽബേ, എന്റെ പുന്നാര മുത്തേ, എനിക്ക് നിന്നെ പെരുത്ത് ഇഷ്ടാ. ഛെ, ഇതൊന്നും ശരിയാവുന്നില്ലല്ലോ. സൈനബ, ഏ സൈനബ.
എന്താണ് കോയക്ക നിങ്ങളിവിടെ?
അന്റെ മാപ്പിള എടുത്തു.
അയാൾ പുറത്തേക്ക് പോയിക്കാ.
ഹാ, ഈ ഇവിടെ ഒന്ന് ഇരി, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
നമ്മൾ 9ാം ക്ലാസ് പഠിച്ചപ്പോ അനക്ക് ഓർമ്മ ഉണ്ടോ എനിക്കറിയില്ല.
അതിന് നിങ്ങൾ കല്യാണമൊക്കെ കഴിച്ചില്ലേ?
ഛെ, ഞാനൊന്ന് പറയട്ടെ.
അതിന് നിങ്ങൾക്ക് എത്ര കുട്ടികളായി?
ഛെ, ഈ പെണ്ണ്.
നിങ്ങൾക്ക് എത്ര മൊഞ്ചത്തികളായി?
ഛെ, ഞാനൊന്ന് പറയട്ടെ.
ഹലോ, ഹൈദ്രോസ്ക്ക് വരാനുള്ള സമയം, നിങ്ങൾ വേഗം പോയിക്കോ.
ഛെ, ഈ ഹൈദ്രോസിന് വരാൻ പറ്റിയൊരു സമയം.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ആയിഷ.
എന്തോ?
അല്ലന്റമ്മ, എപ്പ വന്ന്?
അല്ല മൊയ്തോ, എന്റെ തലയിലെ തോന്നിക്കെട്ടലും പോയോ?
അത് പിന്നെ
അടുത്ത എന്റെ കാലാട്ടോ.
അതല്ല, ഇപ്പൊ ഇവിടുന്ന് ആരാ ഇറങ്ങിപ്പോയേ?
അതൊന്നും ഞമ്മൾ ശ്രദ്ധിച്ചില്ല.
എന്നാ കേട്ടോ, ആയിഷന്റെ അമ്മക്ക് എന്തോരം ചുറ്റിക്കളി ഉണ്ട് ട്ടോ.
അത് ഞമ്മക്കും തോന്നിയതാ. പെണ്ണ് കാണാൻ പോയ അന്ന് ഞമ്മള് പറഞ്ഞതാ ആ മൊജ്ജത്തീനെ വേണ്ടാന്ന്. അല്ല, ഈ വല്ലതും കണ്ടോ?
അതല്ല, ഞാൻ പറഞ്ഞീന്നുള്ളൂ.
എന്നാ മോൻ വിട്ടോ.
അതല്ല ആയിഷ.
മൊയ്തോ,
വേണ്ട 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 വേണ്ട.
സൈനോ, എടി സൈനോ, ഇജ്ജ് ചോറ് നേരത്തെ. എടി സൈനോ, ഇങ്ങനെ കളിയുണ്ട്.
എനിക്കിന്ന് രണ്ടിലൊന്ന് അറിയണം. എനിക്കും എന്റെ കുട്ടികൾക്കും ഇവിടെ സമാധാനമായി ജീവിക്കണം.
അനക്കിപ്പോ വേണ്ട.
ആ നിങ്ങളെ പണ്ടാര ഷീട്ടുകളിൽ നിർത്തണോ?
ചീട്ട് കളി നിർത്തൂല, വേണമെങ്കിൽ ലാസ്റ്റ് കളിയാക്കാം.
നിങ്ങളെന്താ ചായിക്കോളി.
എന്നാ ശരി, നമ്മള് പോട്ടെ.
ഇത് ദജ്ജാലേ, ഇജ്ജത് കാട്ടിലേ. അത് പഠിച്ചാലൊന്നില്ലേ? ഓ, എപ്പഴും പഠിത്തം തന്നെ. അതന്നെ പേപ്പറിൽ കാണാനുണ്ട്.
എടി സൈനോ, അമ്മക്ക് കിട്ടിയടി ലോട്ടറി, അടി ലോട്ടറി. ഇജ്ജ് ഇവിടേക്ക് നോക്കടി, ഇവിടേക്ക് നോക്ക്.
നിങ്ങക്ക് ഷീട്ട് കളിച്ച് ഭ്രാന്തായ മനുഷ്യാ.
ഞാനെന്നെ വാപ്പാക്കടി. ഇജ്ജ് ഇവിടേക്ക് നോക്ക്. നമ്മളെ കോയില്ലേ, കോയിന്റെ വീടും പറമ്പൊക്കെ നമുക്കാ. ഇത് പിടി, നമ്മളിപ്പ വരാം.
ഇന്റെ കുട്ടികളെ, നമ്മള് പണക്കാരായി. നമുക്കിനി ഒരു ബംഗ്ലാവ് പണിയണം.
ബംഗ്ലാവല്ല അമ്മച്ചി, ബംഗ്ലാവ്.
അതെന്തേലും ആട്ടെ, ഇജ്ജ് നമ്മളെ കുറ്റം കണ്ടുപിടിക്കാക്ക. അന്നെ ഞങ്ങൾക്കൊരു പോലീസ്മാൻ ആക്കണം. ആയിഷ, അന്നെ ഞങ്ങൾക്കൊരു മിടുക്കത്തി ഡോക്ടർ ആക്കണം.
ഡോക്ടർ അല്ല അമ്മച്ചി, ഡോക്ടർ.
അതെന്തേലും ആട്ടെ, ഞമ്മൾ പണക്കാരായി കുട്ടികളെ.
മാപ്പു നൽകൂ ഗുണനിധേ, മാലകറ്റാൻ കനിഞ്ഞാലും ദയാവാരിധേ.
എന്താണ് കോയിക്കോ, എന്താ നിങ്ങൾ ഈ വിഷമിച്ചിരിക്കുന്നത്? ഇതാണോ? ഇരുന്ന് കുറച്ച് ഞങ്ങൾക്ക് തരൂ.
ആ കോയ, എന്നെ എന്റെ പെരയിൽ ചവിട്ടിയാൽ എന്നെ മുട്ടുകാൽ തല്ലൊടിക്കും. എന്നെ ഇവിടുത്തെ ഭർത്താവ് ഞാനാ.
പിന്നെ ഹൈദ്രോസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണല്ലോ, പക്ഷെ പൈസ മാത്രം തരൂല കേട്ടോ.
എന്നെ പോലീസ് പിടിച്ച്.
ഏ, നിങ്ങൾ പോലീസ് അടിച്ചോ? എന്തിന്?
എന്റെ സ്വത്തൊക്കെ വ്യാജ.
എന്തോ, അപ്പൊ ഈ എനിക്ക് തന്നതോ?
അതും.
അല്ലന്റമ്മ, ഈ കാലമാടൻ അതും കൊണ്ട് ചലിച്ചോ? നിങ്ങൾ ഒരു കാലത്ത് ഗുണം പിടിക്കണം മനുഷ്യാ.